ചേട്ടാ, ബംഗളൂരുവിൽ യുവ ഡോക്ടർ ദമ്പതിമാരിൽ ഭാര്യ ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിയൊന്നിന് മരണപ്പെട്ടിരുന്നു. അതൊരു സ്വാഭാവിക മരണമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ അതൊരു സ്വാഭാവിക മരണമല്ല. ഇപ്പോൾ അതേപ്പറ്റി ചില ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്താണത്?
ഇവരുടെ വിവാഹം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസത്തിലായിരുന്നു. ഡോക്ടർ കൃതികയും ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡിയും ഇവർ ബംഗളൂരുവിലെ വിക്ടോറിയ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായിട്ട് ജോലി ചെയ്യുകയാണ്. ഈ മഹേന്ദ്ര റെഡ്ഡി ജനറൽ സർജനും കൃതിക ത്വക്ക് രോഗ വിദഗ്ധയാണ്. വളരെ സന്തോഷകരമായി ജീവിതം നയിക്കുന്ന രണ്ട് യുവ ഡോക്ടർമാർ. ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ ഇവർ വളരെ മാ എന്താ പറയുന്ന ഹാപ്പി ആയിട്ടുള്ള ജീവിതം നയിക്കുന്ന, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, സാമ്പത്തികമായിട്ടായാലും അവർ നല്ല നിലയിലാണ്, അതുപോലെ തന്നെ ജീവിതം സന്തോഷം നിറഞ്ഞതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു കുടുംബം നയിക്കുന്ന രണ്ട് പേർ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി കൃതികയെ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ വീട്ടിൽ അബോധാവസ്ഥയിൽ കണ്ടെത്തി ഡോക്ടർ പിന്നെ ഇദ്ദേഹം തന്നെ മഹേന്ദ്രൻ തന്നെ ഭാര്യയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അയാൾ ഡോക്ടറാണല്ലോ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അവിടെ ചികിത്സയിലിരിക്കുന്ന സമയത്ത് തന്നെ കുറച്ച് സമയത്തിനകം അവർ മരണപ്പെട്ടു. അപ്പോൾ മരണപ്പെട്ടപ്പോൾ സ്വാഭാവികമായിട്ടും ആളുകൾക്ക് ദുഃഖമുണ്ടാകും. പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. കാരണം വളരെ സന്തോഷത്തോടെ കഴിഞ്ഞ ചെറുപ്പക്കാരായിട്ടുള്ള രണ്ടുപേർ, അതിൽ യുവതി മരണപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ആ വിഷമം എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മരണകാരണത്തിൽ വ്യക്തതയില്ല. ഫോറൻസിക് റിപ്പോർട്ട് അതിനിടയ്ക്ക് വന്നു. ഫോറൻസിക് റിപ്പോർട്ട് വന്നപ്പോൾ അതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ യുവതിയുടെ ശരീരത്തിൽ അനസ്തെറ്റിക് മരുന്ന് അമിത അളവിൽ കടന്നുകൂടിയിരിക്കുന്നു.
പ്രൊപ്പോഫോൾ.
അതെ, ആ മരുന്ന് അതിന് ചില സവിശേഷതകളുണ്ട്. ആ പ്രൊപ്പോഫോൾ എന്ന് പറയുന്ന അനസ്തേഷ്യ മരുന്നിന് ചില പ്രത്യേകതകളുണ്ട്. അതിൽ ഒന്നാമത്തെ കാര്യം, ഇത് ഈ കാനഡയിൽ വൈദ്യസഹായത്തോടെ മരിക്കുന്നതിനുള്ള, അപ്പം നിങ്ങൾക്ക് പല രാജ്യങ്ങളും, നമ്മുടെ രാജ്യത്തൊന്നും അങ്ങനെയില്ല. സ്വമേധയാ നമുക്ക് മരണം തിരഞ്ഞെടുക്കാം. ജീവിതം മടുത്തു അല്ലെങ്കിൽ വേദനാജനകമാണ്, നമ്മൾ രോഗമൊക്കെ ആയി നമ്മുടെ ജീവിതം വേദനാജനകമാണെങ്കിൽ ആ വേദന അനുഭവിക്കേണ്ട, അത് നമുക്ക് പറയാം, ഗവൺമെൻറ്റിനോട് തന്നെ ആവശ്യപ്പെടാം. അപ്പോൾ അങ്ങനെ ആവശ്യപ്പെടുന്നവർക്ക് അവർക്ക് അത് നിയമമാണ്, നിയമപരമായി അത് ചെയ്യാൻ പറ്റുള്ളൂ. കാനഡയിൽ ഇങ്ങനെ മരിക്കുന്നതിനായിട്ട് ഉപയോഗിക്കുന്ന മരുന്നാണ് ഈ പ്രൊപ്പോഫോൾ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഈ വെന്റിലേറ്ററിലൊക്കെ കിടക്കുന്ന ആളുകളുണ്ടല്ലോ, പ്രായം ചെന്ന ആളുകൾ, അപ്പോൾ അവർ വലിയ അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ അവർക്ക് ശാന്തമായ ഉറക്കം കിട്ടാൻ വേണ്ടിയിട്ട് ഈ പ്രൊപ്പോഫോൾ കുത്തിവെക്കും. അതൊരു രണ്ട് മിനിറ്റുള്ള അതിൻ്റെ ഒരു റിസൾട്ട് വന്നു തുടങ്ങും. അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെയാണ് ഇതിൻ്റെ ഒരു ഫലം ഇങ്ങനെ നമുക്ക് കിട്ടുന്നത്. പ്രൊപ്പോഫോളിൻ്റെ അംശം ഉണ്ട് എന്ന് ഫോറൻസിക് റിപ്പോർട്ടിൽ കണ്ടെത്തുന്നു. ഈ ഡോക്ടർ കൃതികയുടെ കുടുംബം എന്ന് പറയുന്നത് മഹേന്ദ്ര റെഡ്ഡിയുടെ കുടുംബത്തേക്കാൾ സാമ്പത്തികമായി നല്ല നിലയിലുള്ള കുടുംബമാണ്.
അപ്പോൾ ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം പോലീസ് നേരത്തെ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്, മറ്റ് സംശയങ്ങളൊന്നുമില്ല. ഈ റിപ്പോർട്ട് വന്നതിന് ശേഷം, ഫോറൻസിക് റിപ്പോർട്ട് വന്നതിന് ശേഷം പോലീസ് ചില സംശയങ്ങൾ പ്രകടിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ കൃതികയുടെ വീട്ടുകാർ, അപ്പോൾ മരണം കഴിഞ്ഞിട്ട് ആറുമാസം ആകാറായിരിക്കുന്നു, കൃതികയുടെ വീട്ടുകാർക്കും ചില സംശയങ്ങളുണ്ടാവുന്നു. കാരണം എങ്ങനെയാണ് ഈ അനസ്തറ്റിക് മരുന്ന് ഒരാളുടെ ശരീരത്തിലെത്തുന്നത്? അതായത് മയക്കാൻ, രോഗിയെ മയക്കാൻ ഉപയോഗിക്കുന്ന മരുന്നാണ്, അതെങ്ങനെ എത്തി എന്നുള്ളൊരു സംശയം ഉണ്ടായി. അപ്പോൾ ഈ കൃതികയുടെ ഭർത്താവ് ഡോക്ടറാണ്. ഈ മെഡിക്കൽ രംഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കല്ലാതെ മറ്റാർക്കും ഇത്തരം ഒരു മരുന്ന് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഇന്ന് വാങ്ങിക്കാൻ പറ്റും, ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച് അയാൾക്ക് കിട്ടില്ല. അപ്പോൾ ഡോക്ടറായ ഇയാളുടെ കൈവശമായിരിക്കാം ചിലപ്പോൾ ഈ മരുന്ന് കിട്ടിയത്. അപ്പോൾ വേറെ ആരെങ്കിലും വന്നിട്ട് ഈ യുവതിയെ അപായപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരും ഇങ്ങനെ ഒരു മരുന്ന് കുത്തിവെക്കാനുള്ള സാധ്യതയില്ല. പല സാധ്യതകൾ പോലീസ് അന്വേഷിച്ചു. ഈ ഡോക്ടർ കൃതികയുടെ വാട്സപ്പ് ചാറ്റുകൾ പരിശോധിച്ചു. അതുപോലെ കൃതികയ്ക്ക് ഏതെങ്കിലും ശത്രുക്കളുണ്ടോ, പ്രത്യേകിച്ച് അവർ ഡോക്ടറാണല്ലോ, അപ്പോൾ ആ തരത്തിൽ ഏതെങ്കിലും ഒരു ശത്രുത ഉണ്ടോ, മറ്റേതെങ്കിലും ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിൽ ആരെങ്കിലുമായി അസ്വാരസ്യമുണ്ടാകുകയും അവർക്ക് വിരോധമുണ്ടാകുകയും ചെയ്തിട്ടുള്ള എന്തെങ്കിലും സംഭവങ്ങളുണ്ടായിട്ടുണ്ടോ? അപ്പോൾ അങ്ങനെയൊന്നുമില്ല. അവർ വളരെ നല്ലൊരു സ്ത്രീ, യുവതിയാണ്, സ്ത്രീയാണ്, മറ്റ് പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ഒന്നുമുള്ള ഒരാളല്ല. സാ ഈ ചില സംഭവങ്ങളൊക്കെ നടന്നു കഴിയുമ്പോൾ പോലീസ് വാട്സപ്പ് ചാറ്റുകളൊക്കെ എടുത്ത് നോക്കും, അതുപോലെ കോൾ ഹിസ്റ്ററി നോക്കും. കോൾ ഹിസ്റ്ററിയിലും മറ്റ് പോലീസിന് കണ്ടെത്താൻ പറ്റുന്ന തരത്തിലുള്ള കുഴപ്പങ്ങളൊന്നുമില്ല. അങ്ങനെ ഈ കൃതികയുടെ പിതാവ് പരാതി കൊടുക്കുന്നു പോലീസിൽ. കൃതികയുടെ പിതാവ് പോലീസിൽ പരാതി കൊടുക്കുമ്പോൾ പോലീസ് കാര്യമായി അന്വേഷിച്ചു തുടങ്ങി. നേരത്തെ പോലീസിന് ചില സംശയങ്ങളുണ്ടായിരുന്നെങ്കിലും ഒരു പരാതി കിട്ടാതെ പോലീസിന് അന്വേഷിക്കാൻ പറ്റില്ല. പോലീസ് അന്വേഷിച്ചു തുടങ്ങി. അങ്ങനെ അന്വേഷിക്കുമ്പോൾ പോലീസിനൊരു വിവരം കിട്ടുന്നു. അതായത് ഈ ഏപ്രിൽ ഇരുപത്തി ഒന്നാം തീയതി അബോധാവസ്ഥയിലായ ഡോക്ടർ കൃതികയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്ന സമയത്ത്, നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ എത്തുന്ന സമയത്ത് ഡോക്ടർ ചില കാര്യങ്ങൾ നമ്മളോട് ചോദിക്കും, നേരത്തെ എന്തെങ്കിലും അസുഖം ഉണ്ടായിരുന്നോ, ഇത് എപ്പോഴാണ് അസുഖം തുടങ്ങി, ഇങ്ങനെയൊക്കെ പറയുന്ന ചില, അത് അവർക്ക് അവരുടെ ചികിത്സയുടെ ഭാഗമായ ആ വിവരങ്ങൾ നമ്മളിൽ നിന്ന് തേടുന്നതാണ്. അപ്പോൾ ഈ കൃതികയെ അവിടെ എത്തിച്ചു. എത്തിച്ച സമയത്ത് ഡോക്ടർ മഹേന്ദ്ര റെഡ്ഡി പറഞ്ഞ ഒരു കാര്യം, നേരത്തെ ചികിത്സയിലായിരുന്ന ഒരാളാണ് ഈ ഡോക്ടർ കൃതിക, ഭാര്യയ്ക്ക് സുഖമില്ല, നേരത്തെ ചികിത്സയിലായിരുന്നു, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് അയാൾ പറഞ്ഞത്. അത് ആശുപത്രി അധികൃതർ ഈ പോലീസിനോട് വെളിപ്പെടുത്തി.
പിന്നെ വേറൊരു കാര്യമുണ്ട്, കൃതികയുടെ മരണശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യാണ്ടിരിക്കാനായിട്ട് ഇയാൾ പല വിധത്തിൽ ശ്രമിച്ചിരുന്നു, അത് തടയാനായിട്ട്.
ഉം. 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 അതെ അതെ പോസ്റ്റ്മോർട്ടം തടയാനായിട്ട് ശ്രമിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ പിന്നീടാണ് പോലീസ് കണ്ടെത്തുന്നത്. ആദ്യമൊന്നും ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നില്ല.
പോസ്റ്റ്മോർട്ടം ഒഴിവാക്കണം. ചില കേസുകളിലൊക്കെ അങ്ങനെ ഒഴിവാക്കി കൊടുക്കാറുണ്ട്. നമ്മൾ നാട്ടിലും നാട്ടും പുറത്തുമൊക്കെ അങ്ങനെ ചില മരണങ്ങൾ സംഭവിക്കുമ്പോൾ നമുക്കറിയാതെ അങ്ങനെ ഒരു ദുരൂഹതയെന്നുള്ള മരണമല്ല, പക്ഷേ അതിൻ്റെ ഒരു പ്രൊസീജിയർ അനുസരിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനെയുള്ളൊരു ഘട്ടമൊക്കെ വരുമ്പോൾ ആളുകൾ നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരോ ഒക്കെ ഇടപെട്ടിട്ട് അത് ഒഴിവാക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇയാൾ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ നടത്തി, ഈ മൊഴിയും ഇയാൾ ഈ പോസ്റ്റ്മോർട്ടം ഒഴിവാക്കാനുള്ള ശ്രമങ്ങളും നടത്തി എന്ന് കണ്ടപ്പോൾ പോലീസ് ഇയാളെ വിളിച്ചു വരുത്തി. ഇയാളോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ആദ്യമൊന്നും ഇയാൾ ഇത് സമ്മതിച്ചില്ല. ശാസ്ത്രീയ പരിശോധനയിലേക്ക് പോലീസ് കടന്നു. അപ്പോൾ ശാസ്ത്രീയ പരിശോധനയിലേക്ക് കടന്നപ്പോൾ വീട്ടിൽ പരിശോധന നടത്തി. അപ്പോൾ അവിടെ നിന്ന് ഈ കാനുല സെറ്റ്, അതുപോലെ ഇഞ്ചക്ഷൻ ട്യൂബ്, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങൾ ഇതെല്ലാം പോലീസ് കണ്ടെത്തി. അപ്പോഴും പോലീസ് ചോദിക്കുന്ന, ഇയാളോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങളുടെ ഭാര്യയുടെ ശരീരത്തിൽ എങ്ങനെയാണ് ഈ അനസ്തറ്റിക് മരുന്ന് കണ്ടെത്തിയത്? അതിനുത്തരം പറയാൻ ഇയാൾക്ക് പറ്റുന്നില്ല. പോലീസിൻ്റെ ഒരു അന്വേഷണ രീതിയൊക്കെ മാറി. ഇയാളുടെ വീട്ടിൽ നിന്ന് ഈ ഉപകരണങ്ങൾ പിടിച്ചെടുത്തിരിക്കുന്നു. ഇങ്ങനൊരു മൊഴിയുമുണ്ട്. പിന്നെ ഇയാൾ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കാൻ വേണ്ടി അവരെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇതെല്ലാം കൂടെ വന്നപ്പോഴത്തേക്ക് പോലീസിന് സംശയം ബലപ്പെട്ടു. അപ്പോൾ പോലീസ് ഇയാളെ ചില കാര്യങ്ങൾ ചോദിച്ചുകൊണ്ട് അയാളെ പൂട്ടി. അപ്പോൾ അയാൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ. ഈ പോലീസിൻ്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ അവർ കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ തയ്യാറാക്കും. ഈ ക്വസ്റ്റ്യൻസ്, അതാണ് ശാസ്ത്രീയമായ ചോദ്യം ചെയ്യലെന്ന് പറയുന്നത്. അപ്പോൾ ചോദ്യം ചെയ്യലിന് കൊണ്ടുപോകാന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ എടുത്തിട്ട് ഇടിച്ചിട്ട്, അത് അതിപ്പോഴും ചെയ്യുന്നവരുണ്ട്. കൊണ്ടുപോയി ഏതെങ്കിലും ഒരുത്തനെ കൈ കിട്ടി അവനെ എടുത്തിട്ട് ഇടിക്കും, അവൻ ഇടി മേടിച്ച് ശരീരം വേദനിക്കുമ്പോൾ ഞാനാ ചെയ്തതെന്ന് പറയും. അതല്ലാതെ ശാസ്ത്രീയമായ ചോദ്യം ചെയ്യൽ. അപ്പോൾ അവരൊരു കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ തയ്യാറാക്കും. ആ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആ ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ അതിനൊരു ക്ലാരിറ്റി ഇല്ലെങ്കിൽ അവിടം വെച്ച് അവർ നോട്ട് ചെയ്യും. ആ ക്ലാരിറ്റി ഇല്ലാത്ത ചോദ്യങ്ങൾ വീണ്ടും അവർ നോട്ട് ചെയ്തിട്ട് അത് പിന്നെയും ചോദിക്കും. അങ്ങനെയാണ് അവർ ഈ സത്യം തെളിയിക്കുന്നത്. പിന്നെ ഇപ്പോൾ രണ്ട് പേരുണ്ടെന്ന് വിചാരിക്കുക. രണ്ട് പേരുണ്ടെങ്കിൽ ഈ രണ്ട് പേരെയും ആ ഒരേ സമയം അപ്പുറത്തും ഇപ്പുറത്തുമായിട്ടിരുത്തി ചോദ്യം ചെയ്യും.
മാറ്റി മാറ്റി എടുത്ത് ചോദിക്കും.
അപ്പോൾ ഇവിടെ ഇരിക്കുന്നവൻ പറയുന്നതല്ല അപ്പുറത്തിരിക്കുന്നവൻ പറയുന്നത്. അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളുണ്ട്. അപ്പം പോലീസ് അങ്ങനെയുള്ള ചോദ്യം ചെയ്യും. കാരണം ഇയാളൊരു ഡോക്ടറായതുകൊണ്ട് ഇയാളെ പോലീസിന് അങ്ങനെ കയറി ഇടിച്ച് ചോദ്യം ചെയ്ത് കുനിച്ചു നിർത്തി ഇടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. ഇയാൾ സമൂഹത്തിൽ മാന്യമായി ജോലി ചെയ്യുന്ന ഒരാളാണല്ലോ. ഡോക്ടർ എന്ന് പറയുന്ന പ്രൊഫഷണൽ ആണ് അയാളുടെ ഇത്. അപ്പോൾ ആ ചോദ്യം ചെയ്യൽ തുടങ്ങിയപ്പോൾ ഇയാൾ പിടിച്ചു നിൽക്കാൻ പറ്റാതായി. ഈ ഡോക്ടർ കൃതികയുടെ കുടുംബം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സാമ്പത്തിക ശേഷിയൊക്കെയുള്ള കുടുംബമാണ്. പക്ഷേ ഇയാൾക്ക്, ഇയാൾ ഡോക്ടറാണെങ്കിൽ പോലും ഇയാൾക്ക് അത്രയധികം സാമ്പത്തിക ശേഷി ഇല്ല. അവരുമായി താരതമ്യം ചെയ്യുമ്പോൾ, പൊതുവേ അയാൾ സമ്പത്തുള്ള ആളാണ്, പക്ഷേ അവരുമായി താരതമ്യം ചെയ്യുമ്പോൾ അത്രയധികം സമ്പത്തുള്ള ഒരാളല്ല. അപ്പോൾ അവിടെ ഇയാൾക്ക് സ്വന്തമായ ഒരു ഹോസ്പിറ്റൽ തുടങ്ങണം.
ഈ ഹോസ്പിറ്റൽ തുടങ്ങണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡോക്ടർ കൃതികയുടെ അടുത്ത് പറയുന്നു, നീ നിൻ്റെ വീട്ടിൽ പറയണം, എനിക്ക് കുറച്ച് കാശ് വേണം, ഹോസ്പിറ്റൽ തുടങ്ങാൻ നല്ലൊരു തുക വേണമല്ലോ. പക്ഷേ കൃതിക സമ്മതിക്കുന്നില്ല. കാരണം കൃതികയ്ക്ക് ഇയാളുടെ ഒരു രീതി അറിയാം. കാശൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ഇയാളുടെ കയ്യിൽ ഇരിക്കില്ല, ഇയാളൊരു അടിച്ചുപൊളി രീതിയിലുള്ള ഒരാളാണ്. അപ്പോൾ സമ്പത്ത് കൈകാര്യം ചെയ്യാൻ ഇയാളെ കൊണ്ട് പറ്റില്ല. സാമ്പത്തിക മാനേജ്മെൻറ്റിൽ ഇയാൾ പിന്നോട്ടാണ്. അത് മാത്രമല്ല, ഇതിനു മുമ്പും ഈ കൃതികയുടെ വീട്ടുകാരിൽ നിന്ന് പലപ്പോഴായി ഇയാൾ തുക പല കാരണങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞിട്ട് കാരണങ്ങൾ പറഞ്ഞിട്ട് തുക പല ആവശ്യങ്ങൾക്കായിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അങ്ങനെയുണ്ടല്ലോ, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പെണ്ണിൻ്റെ വീട്ടുകാരെ ഊറ്റുക എന്നുള്ളൊരു പരിപാടി ചില വീട്ടുകാർക്കുണ്ട്.
പെണ്ണിന്റെ വീട്ടുകാരിഷ്ടമല്ലായിരിക്കും, പക്ഷെ പൈസ വേണം.
ആ പൈസ വേണം, അതെ, കറക്റ്റായിട്ട് പറയുന്നല്ലോ. അപ്പോൾ അത് സത്യമാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ ഉടനെ, അപ്പോൾ അത് ചില ആളുകളുടെ ധാരണ, ഈ കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരുന്ന പെൺകുട്ടി, ആ പെൺകുട്ടി ഒരു കറവ പശുവാണ്, അവരുടെ വീട്ടുകാർ കറവ പശുവാണ്, നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു വരുമാന മാർഗമാണെന്നൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ഈ സ്ത്രീധന പീഡനമൊക്കെ നടക്കുന്നത്. ഇയാൾ നിരന്തരം ഈ ആവശ്യം കൃതികയോട് പറയുന്നു, പക്ഷേ കൃതിക സമ്മതിക്കുന്നില്ലല്ലോ. നിരന്തരം ഇയാൾ ഇത് പറഞ്ഞിട്ട് കൃതികയെ ഉപദ്രവിക്കും, മർദ്ദിക്കും. അപ്പോൾ അതങ്ങനെ നിൽക്കുന്നു. മറ്റൊന്ന്, ഇയാൾക്ക് സാമ്പത്തിക അച്ചടക്കം ഇല്ലായ്മയുണ്ട്. പിന്നെ ഈ കൃതികയ്ക്ക് നേരത്തെ ചില അസുഖങ്ങളുണ്ടായിരുന്നു.
അസുഖം
അത് ഈ കല്യാണ സമയത്ത് അവരത് പറഞ്ഞില്ല.
പറഞ്ഞിട്ടില്ല.
അപ്പോൾ ആ അസുഖം, രോഗിയായ ഒരാളെയാണ് തൻ്റെ തലയിൽ കെട്ടിവെച്ചത് എന്നുള്ളൊരു ചിന്ത ഇയാൾക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. പിന്നീട് ഇയാൾ മനസ്സിലാക്കുകയാണ് തൻ്റെ ഭാര്യയ്ക്ക് രോഗമുണ്ട്, രോഗാവസ്ഥയിലുള്ള ഒരു യുവതിയാണ് തൻ്റെ ഭാര്യയായി വന്നിരിക്കുന്നത്. അത് ഇയാൾക്ക് വല്ലാത്ത ദേഷ്യമുണ്ടായി. അപ്പോൾ അത് പറഞ്ഞിട്ട് പിന്നെ എന്നും കലഹമാണ്. അത് ഈ കൃതികയുടെ വീട്ടുകാരെ വിളിച്ചിട്ടും ഒക്കെ ഇയാൾ അത് പറഞ്ഞിട്ട് കലഹിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ ഒരു പ്രശ്നം നിൽക്കുന്നു. പിന്നീട് ഇയാളെ വഴിവിട്ട ബന്ധങ്ങളുണ്ട്. ഇപ്പോൾ ഈ ഭാര്യ രോഗിയായ ഒരു യുവതി ആയതുകൊണ്ട് ഇയാൾ ഇയാളുടെ ഒരു സങ്കല്പത്തിനനുസരിച്ചുള്ള ഒരു യുവതിയല്ല കല്യാണം കഴിച്ചതെന്നുള്ളൊരു ചിന്തയൊക്കെ ഇയാൾക്കുണ്ടാകുന്നു. അങ്ങനെ ഇയാൾ വഴിവിട്ട ബന്ധങ്ങളിലേക്ക് കടക്കുന്നു. ഈ വഴിവിട്ട ബന്ധങ്ങളൊക്കെ കൃതിക ചോദ്യം ചെയ്യുന്നു. പക്ഷേ അവർക്ക് പലപ്പോഴും ഈ ഭർത്താവുമായി ഒരുമിച്ച് പോകണം എന്നുള്ളത് കൊണ്ട്, കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് നാളല്ലേ ആയിട്ടുള്ളൂ, ഭർത്താവുമായി ഒരുമിച്ച് പോകണം എന്നുള്ളത് കൊണ്ട് അവരതൊന്നും വലിയ ഗൗരവത്തിൽ വീട്ടുകാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ അതൊരു പ്രശ്നമാക്കി വീട്ടിൽ വന്ന് നിൽക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഭർത്താവ് കൂടെ വേണം എന്നവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇയാൾക്ക് അങ്ങനെയല്ല, എങ്ങനെയും ഇവളെ ഒഴിവാക്കണം. കാരണം ഒന്നാമത് രോഗിയായ ഒരു യുവതി, ഭാര്യ രോഗിയാണ്, അവളെ ഒഴിവാക്കണം. പിന്നെ രണ്ടാമത് സാമ്പത്തികമായി എന്തൊക്കെ പറഞ്ഞിട്ടും സഹായിക്കാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ ആശുപത്രി വേണം, സ്വന്തമായ ആശുപത്രി വേണമെന്നുള്ളതാണ് ഇയാളുടെ വലിയ സ്വപ്നം. അപ്പോൾ അതിന് സമ്പത്തില്ല, പക്ഷേ ഇവർ സഹായിക്കണം, അത് ഇവർ തയ്യാറാകുന്നുമില്ല. പിന്നെ ഈ ഇയാളുടെ ഈ വഴിവിട്ട പോക്കൊക്കെല്ലാം ഇവർ ചോദ്യം ചെയ്യുന്നു, ഇവരറിഞ്ഞു. അപ്പോൾ അതൊക്കെ ആയപ്പോഴത്തേക്ക് ഭാര്യയെ ഇല്ലാതാക്കുക എന്നുള്ളൊരു ചിന്തയിലേക്ക് ഇയാൾ കടക്കുകയാണ്.
അങ്ങനെയാണ് ഇയാൾ നമ്മൾ ഈ പറഞ്ഞ പ്രൊപ്പോഫോൾ കുത്തി അമിതമായ അളവിൽ ഇത് ശരീരത്തിൽ ചെന്ന് കളയും. നമുക്ക് ഈ അനസ്തേഷ്യ മരുന്ന്, അതാണ് ചില കേസുകളൊക്കെ നമ്മൾ കേരളത്തിലൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. രോഗിയെ സർജറിക്കായിട്ട് കൊണ്ടുവരുന്ന സമയത്ത് അത് വളരെ കൃത്യമായ അളവായിരിക്കും. ഈ അളവ് കൂടിപ്പോയാൽ ഉള്ള പ്രശ്നം ഒന്നിൽ ഈ രോഗി കോമയിലേക്ക് പോകും, അല്ലെങ്കിൽ മരണപ്പെടും.
കൂടിപ്പോയാലും പ്രശ്നം.
അങ്ങനെ സംഭവമുണ്ട്.
ഇയാളാണെങ്കിൽ പലതവണ ഇതിന് ശ്രമിച്ചിരുന്നു കുത്തിവെക്കാനൊക്കെ ആയിട്ട്.
ആ അതെ, അതെല്ലാം പോലീസ് പിന്നീട് കണ്ടെത്തിയ കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കുത്തിവെച്ചു. അങ്ങനെ കുത്തിവെച്ചിട്ടാണ് ഇവരെ കൊലപ്പെടുത്തുന്നത്. കൊലപ്പെടുത്തി കഴിഞ്ഞ് മരണപ്പെട്ടതിന് ശേഷം ഇയാൾ വളരെ നല്ലവനായ ഉണ്ണിയായി അഭിനയിച്ചുകൊണ്ട് ഇങ്ങനെ ജീവിച്ചു പോവുമായിരുന്നു. പക്ഷേ അതെല്ലാം ശാസ്ത്രീയമായി ഈ ഫോറൻസിക് റിപ്പോർട്ടാണ് ഇയാളകത്താകാൻ പ്രധാനപ്പെട്ട കാരണം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തതയില്ലല്ലോ, പക്ഷേ ഫോറൻസിക് റിപ്പോർട്ടിൽ പ്രൊപ്പോഫോളിൻ്റെ അംശം കണ്ടെത്തി എന്നുള്ളത് നിർണായകമായ വിവരമായി മാറി. അല്ലായിരുന്നെങ്കിൽ അയാൾ ഇപ്പോഴും ഭാര്യ മരണപ്പെട്ട ദുഃഖിതനായ ഭർത്താവായി അഭിനയിച്ച് കുറേ നാൾ കഴിയുമ്പം അടുത്ത കല്യാണം കഴിക്കും.
അടുത്ത കല്യാണം കഴിക്കും.
അങ്ങനെ ജീവിച്ചു പോകാൻ എന്തായാലും മഹേന്ദ്ര റെഡ്ഡിക്ക് കഴിഞ്ഞില്ല. ഇപ്പോൾ അകത്താണ്. ശരി.